അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുണ്ടല്ലേ? ഏ നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടില്ലേ? നല്ലൊരു കുറച്ച് സമയം കൊണ്ട് നമുക്ക് മണിക്കൂറുകളൊന്നും സമയം കളയാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷൻ, അതായത് ഇപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ എല്ലാവരും ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് പാർലറിലേക്കൊക്കെ പോകാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഒന്ന് തിളങ്ങി പോകാനായിട്ട്, അതായത് ഞങ്ങൾക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ തൊട്ട് നോയമ്പ് പിടിക്കലായി. അപ്പോൾ പിന്നെ നാളത്തെയും കൂടി ഒരു ഫംഗ്ഷൻ ഉണ്ടാവുള്ളൂ. കല്യാണങ്ങളായാലും ബാക്കി എന്ത് പരിപാടികളായാലും ഉണ്ടാവുന്നത് ചുരുക്കമാണ്. കല്യാണങ്ങൾ തീരെ ഉണ്ടാവില്ല, ബാക്കിയുള്ള ചെറിയ പരിപാടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിളങ്ങിയിട്ട് പോകണ്ടേ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ, വീട്ടിൽ ചെയ്യാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ളൊരു ടിപ്പാണ്. ആദ്യം നമ്മുടെ പകുതി തക്കാളി ഉണ്ട് കേട്ടോ. പകുതിയുടെ ആവശ്യമുള്ളൂ, ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് വേണ്ടു. അപ്പോൾ പകുതി തക്കാളി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിതാ കുറച്ചതിൽ നിന്ന് നമ്മളിവിടെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ നമുക്കിതിന് ചെയ്യാനുള്ളൂ. കുറച്ച് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമുക്ക് നമ്മുടെ പഞ്ചസാര, ആദ്യത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് സ്റ്റെപ്പ് ഉണ്ടെന്ന്. ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുഖം അടിപൊളിയായിട്ട് നല്ല റിസൾട്ട് കൂടി കൂടിയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ. കുറച്ചേ വേണ്ടൂ, അധികമൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ കേട്ടോ. അതിപ്പോൾ തരിയുള്ള കാപ്പിപ്പൊടി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ ഇതിലേക്ക് നൈസ് കാപ്പിപ്പൊടി എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്രബിങ് ആണ് കണ്ടോ. ഇതെല്ലാം നമ്മളിതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇത്തിരീശെ ഇത്തിരീശേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ചാലിച്ചിട്ട് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഒരു കുറേ നാളൊക്കെയായിട്ട് നമ്മൾ സ്ക്രബിങ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഈ പാക്ക് നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് തരും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇതൊക്കെ ചെയ്തിട്ട് പോയാൽ പോരേ നമുക്കെന്ന് തോന്നും കേട്ടോ. തേച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളിന്നലെ തക്കാളിയുടെ അത് വെച്ചിട്ട് തന്നെ മൂക്കിൻ്റെ അവിടത്തേക്ക് ഇത് കളയണത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഇന്നലെ ചെയ്തത് കൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും വലിയ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ബാക്കിയുള്ളതെന്ന് കുറച്ച് തക്കാളിയുടെ നീര് കൂടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു പണി കൂടി ഉണ്ടല്ലോ നമുക്ക് ഇത് കഴിഞ്ഞിട്ട്.
മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളീനെ ഇതിൽ മുക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളി കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കയ്യുമ്മ ചെയ്യണ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ നമുക്ക് പൊട്ടറ്റോ വെച്ചിട്ടായാലും, നമുക്ക് തക്കാളി പറ്റാത്തവർക്ക് പൊട്ടറ്റോ വെച്ചിട്ടായാലും ഈ സെയിം കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. പൊട്ടറ്റോ ആർക്കും അങ്ങനെ വലിയ അലർജി ഒന്നും ഞാൻ കേട്ടിട്ടില്ല. തക്കാളി ചിലവർക്ക് അലർജി വരുന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഈ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. തക്കാളി നല്ല എഫക്റ്റീവാണ്, അതുകൊണ്ടാണ്. കിഴങ്ങിൻ്റെ നീരും മോശമല്ല കേട്ടോ, ഒന്നും മോശമല്ല. പറ്റാത്തവർക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് മാത്രം. വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത് തോന്നൽ വരണ്ടാന്ന് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഒരു പകുതി ഉരുളൻകിഴങ്ങ് എടുക്കുക, ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കുറേ നേരമൊന്നും വേണ്ട, നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ആ കാര്യങ്ങൾ കഴിയണ വരയ്ക്ക് മാത്രമേ ആക്കണ്ടൂ കേട്ടോ. ആദ്യം കൈ കൊണ്ട് ഒന്ന് പതുക്കെ സ്ക്രബിങ് കൊടുത്തതിന് ശേഷം വേണം ഈ തക്കാളി വെച്ചിട്ട് ഇതേപോലെ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് സെയിം കഴുത്തിലേക്കും ചെയ്യണം. അപ്പം നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ പാക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഇത് ഈ സ്ക്രബിങ്ങിൻ്റെ പരിപാടി ചെയ്യണം. നമ്മുടെ മൂക്കിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ ചെയ്യണം. ഇന്നലെ നമ്മളിവിടെ ആ ഒരു പരിപാടി ചെയ്തത് കൊണ്ടാണ് നമ്മളിവിടെ ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഈ അപ്പർ ലിപ്പിൻ്റെ അവിടുത്തെ ചെറിയ ചെറിയ മുടികൾ പോവാനായിട്ട് എൻ്റെ കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. പക്ഷെ അതിലേക്കൊരു ഐറ്റംസ് വേണം, അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ആ വീഡിയോ എടുത്തേനെ. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് അടുത്ത പാക്ക് ഇടാം കേട്ടോ. നമ്മൾ ഇത് സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ മുഖം നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറുതായിട്ടൊരു പാക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എന്താ കഴുത്തിലിടാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അടുത്തത് നമ്മളിടുന്ന സാധനം ചിലപ്പോൾ നമ്മുടെ കഴുത്തിലേക്കൊക്കെ ആയി, കഴുത്തിലല്ല ഡ്രസ്സിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ അതൊരു കറയായിട്ട് കിടക്കും. അപ്പോൾ നമ്മളിത് മുഖമൊന്ന് തുടച്ചതിന് ശേഷം വെറുതെ ഇങ്ങനെ ഒപ്പിയെടുത്താൽ മതി കേട്ടോ. ഒപ്പിയെടുത്താൽ മതി. കണ്ടോ, നല്ല ഇതാണ് ആ സ്ക്രബിങ് കഴിഞ്ഞതിന് ശേഷം. ഇനിയിപ്പോൾ നമ്മളൊരു ചെറുതായിട്ടൊരു പാക്ക് കൂടി ഇടുന്നുണ്ട്. അതിനായിട്ട് നമ്മളിവിടെ തക്കാളിയുടെ കാണുന്നുണ്ടോ എവിടെ അല്ലേ, ആ കുറച്ച് പൾപ്പ് നമ്മളിവിടെ മാറ്റി വെച്ചില്ലേ, അതിലേക്കാണ് നമ്മളിനി അടുത്ത ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിഞ്ച് മഞ്ഞൾ, മഞ്ഞൾ പറ്റാത്തൊരു കടലമാവ് ചേർത്തോളൂ കേട്ടോ. ഒരു പിഞ്ച് തന്നെ കേട്ടോ, ഒരു നുള്ള്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ തേൻ കേട്ടോ, ഒരു മൂന്നോ നാലോ തുള്ളി തേൻ കേട്ടോ. എൻ്റെ കഴിഞ്ഞു തുടങ്ങിയിട്ടാ തേൻ. ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞ അഡ്രസ്സ് അയച്ചു തരാം. ഒറിജിനൽ തേൻ ഇവിടെ കിട്ടാനില്ല. ഇതാ ഇതാട്ടാ. അപ്പം നമുക്ക് നമ്മുടെ ഒരു ഒരു ടീസ്പൂണിലേക്കേ ഉള്ളൂ കേട്ടോ, അത്രേ വേണ്ടൂ നമുക്ക്. വെറുതെ കുറേ നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. കണ്ടോ, ഇനി അത് നമ്മുടെ മുഖത്ത് ആദ്യം ഇട്ട് കൊടുക്കുക. ഒരു ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക. നമ്മൾ സ്ക്രബിങ് കൊടുത്തതാണ്, ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള ആ പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുഖത്ത് ഇത് ഉണ്ടെന്ന് പോലും അറിയില്ല. അപ്പം നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ മനസ്സ് വയ്ക്കണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ മനസ്സ് വയ്ക്കണം. സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ മുഖം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ചെറുതായിട്ടൊരു മസാജ് കൊടുത്താൽ മതി കേട്ടോ. കടലമാവാകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ഒക്കെ ചെയ്യാൻ പറ്റും. മഞ്ഞൾപ്പൊടിയിൽ ചെറിയ തരി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ഒരു തരിയുടെ ഒരു ഇത് നമുക്കിവിടെ അങ്ങനെ തോന്നിക്കും. പക്ഷെ അത് മുഖത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിക്കില്ല കേട്ടോ. ബുദ്ധിമുട്ട് കാണിക്കില്ല, തോന്നിക്കില്ല എന്നല്ല കാണിക്കില്ല. അപ്പം ഞാൻ കഴുത്തിലിടാത്തതിൻ്റെ കാരണം പറഞ്ഞല്ലോ, മഞ്ഞൾപ്പൊടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ചെറുതായിട്ട് നമ്മൾ മസാജ് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മസാജ് കൊടുക്കേണ്ട രീതികളൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് പാക്കറ്റായാലും നമ്മളതൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ഈ തൂങ്ങി വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ഇതങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ അങ്ങോട്ട് പോകുമെന്ന്. പക്ഷെ നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം അറിയാൻ പറ്റും.
അപ്പോൾ നമ്മളിങ്ങനത്തെ പാക്കുകളായിട്ട് കൂടുതലിടുമ്പോൾ നമുക്ക് വലിയ വേദന ഒന്നും എടുക്കില്ല കേട്ടോ. ഇതപ്പോൾ നമ്മളത് കഴിഞ്ഞിടൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇച്ചിരിയും കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഇത് അത്രയ്ക്കും കൂടി ബാക്കിയുണ്ട് കണ്ടോ. ഇത് നമ്മളിതിട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് വലിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിക്കളി. ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് സ്ക്രബിങ് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഈ ഒരു പാക്കും കൂടി ഇട്ടാൽ നമ്മുടെ മുഖം നാളേക്ക് അടിപൊളിയാവും. ഇതിപ്പോൾ തലേ ദിവസം ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല, കാലത്ത് നേരം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വെച്ചാലും ചെയ്യാം കേട്ടോ. തലേദിവസം രാത്രിയിൽ രാത്രിയിൽ ചെയ്യണതാണ് നല്ലത്. പിന്നെ വെയിൽ കൊള്ളാനോ ഒന്നിനും പോകരുത് കേട്ടോ. കണ്ടാ, ഇട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിക്കളയാം. കഴിഞ്ഞു, നമ്മുടെ പാക്ക് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ കുരു കുരു ഇങ്ങനെ മുഖത്ത് വരുന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ഇത് പൾപ്പ് മാത്രം എടുത്താലും മതി കേട്ടോ. പൾപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കില്ലേ, അതുപോലെ ചെയ്താലും മതി. നമ്മൾ മുഖമൊക്കെ കഴുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏഹ് തുടച്ചിട്ടൊന്നുമില്ല, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ ലൈറ്റിൻ്റെ ഇതിലിരുന്നിട്ടുള്ള ആ ഒരു ഗ്ലേസിങ് അല്ല, നമുക്ക് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നാളെ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ല ചുമ്മാ ഫംഗ്ഷനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നമുക്കൊന്ന് മുഖം സെറ്റാക്കി എടുക്കാനൊക്കെ ആയിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. തക്കാളിക്കാണെങ്കിൽ ഇപ്പോൾ തീരെ വിലയില്ലാത്ത ടൈമാണ്. അപ്പോൾ നമുക്ക് തക്കാളി കൊണ്ടുള്ള പാക്കുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കാം കേട്ടോ. പകുതി തക്കാളിയുടെ എല്ലാം ആവശ്യം വന്നിട്ടുള്ളൂ, ഒരു സ്ക്രബിങ്ങും ഇതും. അപ്പോൾ സ്ക്രബിങ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്താൽ മതി. ബാക്കി ഈ പാക്ക് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇത് എന്ത് സ്ക്രബിങ് ആയാലും പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഒരു മോയ്സ്ചറൈസ് മുഖത്ത് തേക്കാനായിട്ട് മറക്കണ്ട. പിന്നെ ഞാൻ അതിലൊരു തുള്ളി ബാക്കി വന്നപ്പം ഒരു തുണ്ട് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് സ്ക്രബിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവാനും ഡെഡ് സ്കിന്ന് പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്നും വേസ്റ്റാക്കി കളയണ്ട കേട്ടോ.